ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു സ്വീഡിഷ് ബോഡി മസാജ് ചെയ്യാൻ പോയ കാര്യമാണ് പറയുന്നത്. ഞാൻ ലെമൺ ട്രീ ഹോട്ടൽസിലുള്ള അവരുടെ കീഴിലുള്ള സാൻഡൽ സ്വീറ്റ്സ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ ഞാനൊരു മൂന്നാല് ദിവസം സ്റ്റേയിന് വന്നിരുന്നു. നോയിഡയിലാണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ റൂമിൽ വന്നപ്പോഴത്തേക്കും ഇവരുടെ സ്പായിനെ പറ്റി മസാജിനെ പറ്റിയൊക്കെ സ്കാൻ ചെയ്യാനായിട്ടൊരു പേപ്പർ നമ്മുടെ റൂമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ മസാജിൻ്റെ റേറ്റൊക്കെ അറിയാൻ സാധിക്കും. ഞാൻ ചെയ്ത ഈ മസാജിന് two thousand eight hundred plus eighteen ശതമാനം ടാക്സുമുണ്ട്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാല് രൂപയാണ് ആയത്. അപ്പോൾ ഈ മസാജിന് ഒരു ഫുൾ ബോഡി എണ്ണയൊക്കെ ഇട്ട് തിരുമ്മി ഒഴിച്ച് മടക്കി ഒടിച്ചൊക്കെയാണ് അവർ തരുന്നത്. പക്ഷേ നമുക്ക് ദേഹം വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. ചിലപ്പോൾ ആ ദിവസം നമുക്ക് കുറച്ച് വേദന മസാജ് ചെയ്തത് കൊണ്ട് ഉണ്ടാകും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മണിക്കൂറാണ് ഇതിൻ്റെ ഒരു സമയം, സിക്സ്റ്റി മിനിറ്റ്സ്. പക്ഷേ ഒരു ഫേസിലൊന്നും ചെയ്തില്ല. എനിക്ക് തോന്നുന്നുണ്ട് ഫേസിൽ മസാജ് ചെയ്യണമെങ്കിൽ നയൻറ്റി മിനിറ്റ്സിൻ്റെ മസാജ് എടുക്കണമായിരിക്കും. ഞാൻ സിക്സ്റ്റി മിനിറ്റ്സിൻ്റെയാണ് എടുത്തത്. അതിന് റേറ്റ് കൂടുതലുമാണ്. നയൻറ്റി മിനിറ്റ്സിൻ്റേത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അല്ല, ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡോ എന്തോ ആണ്. അപ്പോൾ ഈ മസാജിന് ശേഷം ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ പിന്നെ സ്റ്റീം റൂമിലും കൂടെ ഇരുന്നതിന് ശേഷമാണ് ഈ പ്രൊസീജിയർ ഫുൾ തീരുന്നത്.